ഹമാസ് Israel വിഷയത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മറ്റൊരു കമാൻഡർ അഹമ്മദ് ഫൗസി നാസർ എന്ന ഭീകരനെ ഇസ്രായേലി സൈന്യം തീർത്തിരിക്കുന്നു. ഈ ഒരു ഭീകരനെ കുറിച്ച് നമ്മൾ മലയാളികൾ ചർച്ച ചെയ്തു തന്നെയാണ് മുന്നോട്ട് പോവേണ്ടത്. ഈ അഹമ്മദ് ഫൗസി നാസറൊക്കെ ഒക്ടോബർ 7-ന് എത്രത്തോളം ക്രൂരതകൾ ചെയ്തു എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോവേണ്ടത്. കാരണം എന്താ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് കേരള ഹമാസോളികളുണ്ട്. അതേപോലെ തന്നെ എന്തു തന്നെയായാലും ഹമാസിനൊപ്പം എന്ന് പ്രഖ്യാപിച്ച ആളുകളുണ്ട്, ഹമാസിനെ പോരാളികളായിട്ട് കാണുന്ന ആളുകളുണ്ട്. അവരുള്ള നമ്മുടെ കേരളത്തില് നമ്മൾ ഇതുപോലെയുള്ള ഭീകരരെ കുറിച്ച് കൃത്യമായിട്ട് ചർച്ച ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോവേണ്ടത്. ഇവിടെയുള്ള ഇത്തരം ആളുകൾ, ഈ കേരള ഹമാസോളികളൊക്കെ ആരെയാണ് പിന്തുണക്കുന്നത് എന്ന് കൃത്യമായിട്ട് കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യണം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അഹമ്മദ് ഫൗസി നാസർ എന്ന ഈ ഭീകരനെയാണ് ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിട്ടുള്ളത്. ആരാണ് ഈ അഹമ്മദ് ഫൗസി നാസർ എന്ന് പറയുന്നത്? വലിയ പ്രസിദ്ധി നേടിയിട്ടുണ്ട്, കുപ്രസിദ്ധി നേടിയിട്ടുണ്ട് ഒക്ടോബർ 7-ന്. എന്തുകൊണ്ടാ ആ ഒരു സമയത്ത് വലിയൊരു കുപ്രസിദ്ധി ഈ ഒരു ഭീകരൻ നേടിയിട്ടുള്ളത്? അതായത് ഒക്ടോബർ 7-ന് നേറ്റീവ് ഹസാറ എന്ന പ്രദേശത്തേക്ക് പാരാഗ്ലൈഡർ ഉപയോഗിച്ചിട്ട് ഈ ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ടാണ് ഈ നേറ്റീവ് ഹസാറയിലേക്ക്, ഈ ഒരു പ്രദേശത്തേക്ക് ഈ ഒരു ഭീകരൻ എത്തുന്നത്. ഈ ഭീകരനും സംഘാംഗങ്ങളുമുണ്ട് ഒപ്പം. ഈ ഭീകരനൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്തൊരു വസതിക്ക് മുന്നിലെത്തുന്നു. ആ വസതിയില് ഗിൽതാസ എന്ന ഇസ്രായേലി പൗരനായിരുന്നു ഉണ്ടായിരുന്നത്. ഇസ്രായേലിലുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും കൂടിയാണെന്ന് സകല ആളുകളും തിരിച്ചറിയണം. ഈ വസതിക്ക് മുന്നിൽ ഈ ഭീകരൻ അഹമ്മദ് ഫൗസി നാസറും കൂട്ടാളികളും എത്തി വലിയ രീതിയിലൊരു ആക്രമണം നടന്നു. വലിയ രീതിയിൽ തന്നെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഇസ്രായേലി പൗരന് ചെറുത്ത് തന്നെ നിന്നു. നമ്മൾ ഓർക്കണം, ഒക്ടോബർ 7-ന്റെ ആ ഇരുട്ടുള്ള ദിവസം ഒരുപാട് ക്രൂരതകൾ ഹമാസ് ഭീകരർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും എന്തൊക്കെ ചെയ്തു എന്ന് കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വ്യക്തമായിട്ട് വന്നിട്ടുള്ളതാണ്. ഈ വസതിക്ക് മുന്നിൽ നിന്നുള്ള ആക്രമണത്തിൽ ഒരു തരത്തിലും ഈ ഹമാസ് ഭീകരനും കൂട്ടാളികൾക്കും ഈ വസതിയിലേക്ക് കയറാൻ സാധിക്കാതെ വന്ന സമയത്ത് ഗ്രനേഡ് ഉപയോഗിച്ചിട്ട് ഗ്രനേഡ് വീട്ടിലേക്ക് എറിഞ്ഞു. ആ സമയത്ത് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ഗിൽത്താസ ഒരു രക്ഷയുമില്ലാതെ തൻ്റെ കുട്ടികൾ ആ വീട്ടിലുള്ളത് കൊണ്ട് ആ എറിഞ്ഞ ഗ്രനേഡിൻ്റെ മുകളിലേക്ക് അങ്ങ് കിടന്നുകൊണ്ട് മരണം ഏറ്റുവാങ്ങിയത് നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ആ സമയത്ത് കേട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിഷയമൊക്കെ തന്നെ അവിടെയുള്ള കുട്ടികൾ, ബന്ധുക്കളൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് കൃത്യമായിട്ട് വിവരിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഈ ഭീകരനായിട്ടുള്ള അഹമ്മദ് ഫൗസി നാസർ എന്ന നീചൻ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയുണ്ട്. ആ പ്രവൃത്തിയിലൂടെയാണ് ഈ ഭീകരൻ കുപ്രസിദ്ധി നേടിയിട്ടുള്ളത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ കൊല്ലപ്പെട്ട ഇസ്രായേലി പൗരന്റെ വീട്ടിൽ തന്നെ കയറിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് കൊക്കോകോളയെടുത്ത് കുടിച്ചുകൊണ്ട് ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഈ ഭീകരനൊക്കെ പോസ്റ്റ് ചെയ്ത് ആഘോഷിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം കുട്ടികളുടെ മുമ്പിൽ വെച്ച് പിതാവിനെ കൊലപ്പെടുത്തിയിട്ട് ആ കൊലപ്പെടുത്തിയതിലൊരു സന്തോഷമൊക്കെ കണ്ടിട്ട് ഫ്രിഡ്ജിലെ കൊക്കോകോളയൊക്കെ എടുത്തിട്ട് ഇതൊക്കെ ആർക്കാണ് ഇങ്ങനെ ആസ്വദിക്കാൻ സാധിക്കുക? ലോകത്ത് ഭീകരർക്കല്ലാതെ ആർക്കാണ് ഇതുപോലെ നീചമായിട്ടുള്ള പ്രവർത്തികളൊക്കെ ചെയ്യാൻ സാധിക്കുക? ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലി സൈന്യം ഈ ഒരു ഭീകരനെ, അഹമ്മദ് ഫൗസി നാസർ എന്ന ഈ ഭീകരനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു റിപ്പോർട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി നമ്മളൊക്കെ തന്നെ ചർച്ച ചെയ്യേണ്ടത്. കാരണം കേരളത്തിൽ ഇന്നലകളിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഭീകരനെ ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തിയിട്ടുള്ളത് ഗാസയിലെ അൽ അഹിലെ ആശുപത്രിയുടെ അടുത്തുള്ള ബിൽഡിങ്ങിൽ വെച്ചുകൊണ്ടാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതേ അൽ അഹ്ലി ആശുപത്രിയിലേക്ക് കുറച്ചു മുമ്പേ ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള സൈനിക നീക്കമൊക്കെ നടത്തിയ സമയത്ത് നമ്മുടെ കേരളത്തിൽ എന്തൊക്കെ ബഹളമായിരുന്നു. കേരള ഹമാസോളികൾ രംഗത്തെത്തിയിട്ട് നിരന്തരം ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാര്, ഈ മൗദൂദികള്, സുഡുകള് സകലരും രംഗത്തെത്തി. ഇവിടെയുള്ള മാധ്യമങ്ങളും ഏറെക്കുറെയൊക്കെ തന്നെ മനുഷ്യത്വം മനുഷ്യത്വം എന്നൊക്കെ വിളിച്ചു പറഞ്ഞത് നമ്മളൊക്കെ തന്നെ കേട്ടത്. ഓ ഹോസ്പിറ്റലിലേക്ക്, ഓ അവിടെ സാധാരണക്കാരുണ്ട് എന്നൊക്കെയാ നിരന്തരം ഇവിടെ ആളുകൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഭീകരൻ പോലും കൊല്ലപ്പെട്ടത് ആ ആശുപത്രിയുടെ അടുത്തു നിന്നാണ് എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയണം. ഇതാണ് ഭീകരരുടെ ഒരു ഗതികെട്ട, ഒരു വൃത്തികെട്ട ഒരു വിഷയമെന്ന് പറയുന്നത്.
എന്ത് പ്രവർത്തികളും എന്ത് ക്രൂരതയും ചെയ്തിട്ട് ഹോസ്പിറ്റലുകൾ, അതേപോലെ തന്നെ സാധാരണക്കാർ കൂടുതൽ കൂടുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് ഒളിച്ച് താമസിക്കുക. അപ്പൊ ഇസ്രായേലി സൈന്യം ശക്തമായിട്ട് ഇവരുടെ അടുത്തേക്ക് വരുമ്പോൾ സാധാരണക്കാരെ മുന്നിൽ നിർത്തി. ഇതൊക്കെ ആരാ ചെയ്യുക? ഇവിടെയുള്ള കേരള ഹമാസോളികൾ എന്താ പറയുക? ഹമാസികൾ ഈ പറയുന്ന പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. ഹമാസികൾ, പോരാളികൾ, എന്തൊക്കെയാണ് ഇവിടെയുള്ള കേരള ഹമാസോളികൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കാറുള്ളത്? ആ പോരാളി, ലോകത്തെ ഏതെങ്കിലും പോരാളികൾ സ്വന്തം ജനതയെ മുന്നിൽ നിർത്താറുണ്ടോ? ഏത് പോരാളികളാണെങ്കിലും സ്വന്തം ജനതയുടെ സുരക്ഷയ്ക്ക്, സംരക്ഷണത്തിന് വേണ്ടി മുന്നിൽ നിന്നാ നയിക്കുക. ഈ ഭീകരരായതുകൊണ്ട് തന്നെ ഇവര് ഒളിച്ച് ഹോസ്പിറ്റൽ പോലെയുള്ള സാധാരണക്കാർ വരുന്ന സ്ഥലങ്ങളിൽ ഒളിച്ച് താമസിക്കുക. ഈ അഭീരുക്കളെ പോലെ ആ ഒളിച്ച് താമസിക്കുന്ന സ്ഥലത്തെത്തിയിട്ട് ഇസ്രായേലി സൈന്യം ശക്തമായിട്ടുള്ള ആക്രമണത്തിൽ ആ ഒരു ഭീകരനെയും കൊലപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. Israel ഓരോ ഘട്ടത്തിലും ഓരോ ആളുകളെയും തേടി പിടിച്ചുകൊണ്ട് കൊലപ്പെടുത്തുക തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ലോക സമാധാനത്തിന് വേണ്ടി ഇസ്രായേലിന്റെ സംഭാവന എന്നുള്ളത് ലോകം ബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഈ ഭീകര സംഘടനയുടെ, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കിയല്ലാതെ ഈ യുദ്ധം Israel അവസാനിപ്പിക്കരുത്. കാരണം എന്താ? ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഏതെങ്കിലും ഒരു അംഗങ്ങളെ അവിടെ ബാക്കിയായാൽ അവർ വീണ്ടും കൂടിച്ചേരും. അവരെന്നിട്ട് സ്വയം വന്നിട്ട് ഇസ്രായേലിന്റെ ഓരോ പ്രദേശങ്ങളിലും സ്വയം പൊട്ടിത്തെറിക്കും. കാരണം ഇവന്മാർക്ക് ജീവിക്കണമെന്ന് ഒരു ആഗ്രഹവുമില്ലല്ലോ. സാധാരണക്കാരെയും സകല ആളുകളെയും കൊലപ്പെടുത്തുക എന്നുള്ളതാണല്ലോ ഇവന്മാരൊക്കെ ജീവിത ലക്ഷ്യം. അവ സ്വന്തം ജീവിതത്തെക്കുറിച്ചൊന്നും ഒരു സ്വപ്നമോ ഒന്നും തന്നെ ഇല്ലാത്ത ഭീകരന്മാരാണല്ലോ ഇവർ. വീണ്ടും ഇസ്രായേലിലേക്ക് കടന്നു കയറൂ, എന്നിട്ട് സ്വയം പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് സുബോധമുള്ള സകല ആളുകളും പറയുന്നത്, Israel ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കി തന്നെയാണ് ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കേണ്ടത്. ലോകത്തു സമാധാനം വേണമെങ്കിൽ ഈ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. ഈ അഹമ്മദ് ഫൗസി നാസർ എന്ന ഹമാസ് കമാൻഡർ കൊല്ലപ്പെട്ടതിൽ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും സന്തോഷിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇതുപോലെയുള്ള ഓരോ വാർത്തകൾക്ക് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഓരോ ആളുകളും കാത്തിരിക്കുകയാണ്.